കരുണാപുരത്ത് കൂറുമാറിയ കോൺഗ്രസ് സംഘത്തിന്റെ പിന്തുണയോടെ എൽ ഡി എഫ് ഭരണം നിലനിർത്തിയതിന് പിന്നാലെ ആരോപണ പ്രത്യാരോപണങ്ങളുമായി മുന്നണികൾ രംഗത്ത്. കൂറുമാറ്റവും വികസന മുരടിപ്പും ഉയർത്തിയാണ് L D F, U D F, N D A മുന്നണികൾ കൊമ്പ് കോർക്കുന്നത്. വികസന മുരടിപ്പാണ് പഞ്ചായത്തിൽ നിലവിലുള്ളതെന്ന് എൻ ഡി എയും കോൺഗ്രസും ആരോപിക്കുമ്പോൾ പഞ്ചായത്തിൽ വികസന കുതിച്ചുചാട്ടമാണെന്നാണ് എൽ ഡി എഫിന്റെ അവകാശവാദം.
കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ച പ്രസിഡന്റായ ശോഭനാമ്മ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ലെന്നാണ് കോൺഗ്രസ് ആരോപണം.
കോൺഗ്രസിലെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ശോഭനാമ്മ കൂറുനാ കൂറുമാറ്റ നിരോധന നിയമപ്രകാരമുള്ള കേസ് വിധി വരാനിരിക്കെ പെട്ടെന്നാണ് അവർ തെരഞ്ഞെടുപ്പ് നടത്തിയത്. അവരുടെ മെമ്പർ സ്ഥാനം ഉടനെ നഷ്ടപ്പെടും. അവർ ഇത്തവണയും എൽ ഡി എഫിനാണ് വോട്ട് ചെയ്തത്. എന്താണെങ്കിലും അവരിരുന്ന് ഭരിച്ച ഒരു വർഷക്കാലം ഇവിടെ യാതൊരു വിധത്തിലുള്ള വികസനവും നടന്നിട്ടില്ല. കുടിവെള്ള പദ്ധതിയുടെ ടെൻഡർ പോലും ചെയ്തിട്ടില്ല. അവർ പറയുന്നത് ഭയങ്കര വികസനമായിരുന്നു. എന്ത് വികസനമാണ് അവർ ചെയ്തതെന്നും എത്ര എക്സ്പെൻഡിച്ചർ ഉണ്ടെന്നും അവർ മറുപടി പറയേണ്ടിയിരിക്കുന്നു.
ഇതേസമയം കോൺഗ്രസ് ആണ് ബി ജെ പിയുടെ കൂട്ടുപിടിച്ച് അധികാരം നിലനിർത്തുവാൻ ശ്രമിച്ചതെന്ന് സി പി എം തിരിച്ചടിച്ചു.
ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായി കരുണാപുരത്ത് അധികാരത്തിന് വേണ്ടിയുള്ള കോൺഗ്രസ് ബി ജെ പി കൂട്ടുകെട്ട് ഞങ്ങൾ തകർത്തെറിഞ്ഞത് എത്രത്തോളം ജനങ്ങൾക്കിടയിൽ ആവേശമുണ്ടാക്കിയിട്ടുണ്ടോ, അത്തരത്തിൽ മുന്നോട്ട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ എല്ലാവിധ ആശംസകളും വിൻസി ബാബുച്ചനും ഭരണസമിതിക്കും നേരുവാനും ഈ അവസരം ഞങ്ങൾ വിനിയോഗിക്കാം.
വികസന പ്രവർത്തനങ്ങൾ നടത്താതെ പഴയ കുപ്പിയിലെ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയതാണ് പഞ്ചായത്തിലെ ഏറ്റവും ഒടുവിലത്തെ സംഭവ വികാസങ്ങളെന്ന് എൻ ഡി എ അംഗവും തിരിച്ചടിച്ചു.
പ്രധാനമന്ത്രി ആവാസ് യോജന ഉൾപ്പെടുത്തിക്കൊണ്ട് സാധാരണപ്പെട്ട എല്ലാ ആളുകൾക്കും കേന്ദ്ര ഗവൺമെന്റ് വീട് അനുവദിച്ചപ്പോൾ അതിന് ഫണ്ട് പോലും വകയിരുത്തുവാനായിട്ട് ഈ ഭരണസമിതിയെ കൊണ്ട് സാധിച്ചില്ല. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, പഴയ കുപ്പിയിലെ വീഞ്ഞ്, ആ പഴയ വീഞ്ഞ് പഴയ കുപ്പി ഓട്ടയെടുത്ത് കാലഹരണപ്പെട്ടു പോയപ്പോഴത്തേക്ക് ആ വീഞ്ഞ് പുതിയ കുപ്പിയിലേക്ക് മാറ്റി എന്ന് മാത്രമേ ഈ നാല് മാസം തെരഞ്ഞെടുപ്പിന് അപേക്ഷിക്കുമ്പോൾ ഇത്തരമൊരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ നടന്ന രാഷ്ട്രീയ നാടകങ്ങളിൽ വരും ദിവസങ്ങളിലും രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. News bureau, Udumbanchola.